The Journalistലേക്ക്. വെടിനിർത്തലിന് ശേഷം സമാധാനത്തിലൂടെ പോയിരുന്ന പശ്ചിമേഷ്യയെ സമാധാനരഹിതമാക്കാനും സംഘർഷഭരിതമാക്കാനും യുദ്ധഭൂമിയാക്കാനും വീണ്ടും ഇറങ്ങിപ്പുറപ്പെട്ട ഇസ്രായേലിന് ഇപ്പോൾ വലിയ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu അക്ഷരാർത്ഥത്തിൽ മുൾമുനയിൽ നിൽക്കുന്നു എന്ന വിവരങ്ങളാണ് ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നത്. ജെറുസലേം പോസ്റ്റ് ഉൾപ്പെടെയുള്ള ഇസ്രായേലിൽ നിന്നുള്ള മാധ്യമങ്ങൾ ഇസ്രായേലിനുള്ളിലെ വലിയ ആഭ്യന്തര തർക്കങ്ങളെക്കുറിച്ചും ഭിന്നതകളെക്കുറിച്ചും വ്യക്തമായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഡൊണാൾഡ് ട്രംപ് എന്ന അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ഗസ പിടിച്ചെടുക്കുമെന്നും ഗസയിലേക്ക് ഞങ്ങളുടെ സൈനികരെ അയക്കുമെന്നും അവിടെ നിന്ന് വംശഹത്യയ്ക്ക് ശേഷം ഇനി വംശീയ പലായനം പുറന്തള്ളൽ ഉണ്ടാകുമെന്ന സൂചന നൽകുകയും ഒക്കെ ചെയ്തതിന് പിന്നാലെ ഇസ്രായേലിൽ കൂട്ടയടി തുടങ്ങിയിരിക്കുകയാണ്. ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ സയണിസ്റ്റുവാദികളും അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപിനെ പിന്തുണയ്ക്കുന്ന കുറച്ചുപേരും ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu മാത്രമാണ് ട്രംപിൻ്റെ കിറുങ്ങിയടിച്ചുള്ള പ്രസ്താവനയ്ക്ക് കൈയടിച്ചത്. ലോകരാഷ്ട്രങ്ങളെമ്പാടും ട്രംപിൻ്റെ ഗസ പിടിച്ചെടുക്കൽ പദ്ധതിയെ ശക്തമായി എതിർക്കുകയായിരുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആലോചിച്ച് നോക്കുക, ട്രംപുമായി അല്ലെങ്കിൽ അമേരിക്കയുമായി നല്ല രീതിയിൽ ബന്ധം പുലർത്തുന്ന മിക്ക രാജ്യങ്ങളും ട്രംപിനും അമേരിക്കയുടെ നിലപാടിനുമെതിരെ ശക്തമായി രംഗത്ത് വന്നു. France, Germany, Turkey, Brazil, Jordan, Egypt, UK, Saudi തുടങ്ങി സകല രാജ്യങ്ങളും പലസ്തീൻ പലസ്തീനികൾക്ക് തന്നെ വേണമെന്നും ദ്വിരാഷ്ട്ര പരിഹാരമാണ് ഏക പോംവഴിയെന്നും ഉറപ്പിച്ചു പറഞ്ഞു. ഇതോടൊപ്പം ഹമാസും ഇറാനും ഒക്കെ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയതോടുകൂടി പ്രതീക്ഷിച്ച ഒരു നേട്ടവും തൻ്റെ പ്രസ്താവന കൊണ്ട് ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്ന് ട്രംപിന് ബോധ്യപ്പെട്ടുവോ എന്നറിയില്ല, പക്ഷേ യാഥാർത്ഥ്യം അതായി മാറി. അതിന് പിന്നാലെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഇനി ട്രംപച്ചായനല്ല, ഞങ്ങളാണ് വരുന്നത്, ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന മട്ടിൽ ചില പ്രസ്താവനകൾ നടത്തി. അതായത് ഇസ്രായേൽ ഗസ ഒഴിപ്പിക്കൽ നടപടികൾക്ക് നേതൃത്വം കൊടുക്കും, അമേരിക്ക അതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഗസയിൽ നിന്ന് 25 ലക്ഷത്തോളം ആളുകളെ കൂട്ടപ്പലായനം നടത്തിയതിനു ശേഷം, ഏത് വംശഹത്യ കൊണ്ട് ഇവൻ്റെ ഒന്നും ചൊറിച്ചിൽ മാറിയിട്ടില്ല, എന്നിട്ടാണ് വീണ്ടും ഈ പാവങ്ങളെ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നത്. ഇപ്പോൾ ഹമാസുമായി നേരിട്ടുള്ളൊരു യുദ്ധമാണെങ്കിൽ അത് അവർ തമ്മിലുള്ള കാര്യമാണ്, യുദ്ധമുഖത്ത് പോരടിക്കുന്നവർ തമ്മിലുള്ള പോരാട്ടമാണെന്ന് പറയാം. പക്ഷേ ഇത് സാധാരണക്കാരായ ഗസയിലെ ജനങ്ങളെ മുഴുവൻ അവിടെ നിന്ന് തൂത്തെറിയുക എന്നുള്ളതാണ് ഇസ്രായേൽ പറയുന്ന കാര്യം. ഇതിനെ ഒരു ന്യായം പറയുന്നത് നോക്കുക. american president Donald Trump പറയുന്നൊരു ന്യായം, അവിടെ ഇപ്പോൾ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്, ആ പാവപ്പെട്ട ജനങ്ങൾ അവിടെ പോയിട്ട് ഇനി എന്ത് ചെയ്യാനെന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഈ അവസ്ഥ ഉണ്ടാക്കിയത് ആരാണ്? യുവമാരൊക്കെ കൂടിയാണ് ഈ അവസ്ഥ ഉണ്ടാക്കിയത്. എന്നിട്ട് ഇവർ പറയുകയാണ്, ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഞങ്ങളൊക്കെ മാലാഖമാരാണെന്ന മട്ടിൽ വന്നിട്ട് ട്രംപ് പറയുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത് ആദ്യ വീഡിയോ തൊട്ട് ഞാൻ ചോദിക്കുന്നത്, ഈ ചങ്ങായി അടിച്ച സാധനം ഏതാണെന്ന്. ബ്രാൻഡ് മാറി അടിച്ചതാണോ, അതോ ഇനി കിറുങ്ങിയിരിക്കുന്നതാണോ, അതോ ഇനി വേറെ വല്ലതുമാണോ? ഒരു രക്ഷയുമില്ലാത്ത രീതിയിലാണ് ട്രംപിൻ്റെ പ്രസ്താവനകളൊക്കെ വരുന്നത്.
ഏതായാലും ഏറ്റവും ഒടുവിൽ ട്രംപ് പറഞ്ഞ ആ കാര്യങ്ങളെ ചൊല്ലി ഇസ്രായേലിനുള്ളിൽ വലിയ സംഘർഷം അല്ലെങ്കിൽ തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന് വലിയ പണി കൊടുക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ട്രംപ് ചെയ്തത്. ഒന്ന്, ഇസ്രായേൽ തങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് ഇക്കണ്ട യുദ്ധമൊക്കെ ചെയ്യുന്നതെന്ന് വിശ്വസിച്ചിരുന്ന കുറച്ചുപേരെങ്കിലും ഉണ്ടായിരുന്നു. അവർ പോലും ഇസ്രായേലിനെതിരായി. കാരണം വെടിനിർത്തലിലൂടെ പശ്ചിമേഷ്യയിൽ മുഴുവൻ സമാധാനം പുലർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ട്രംപ് പൊടുന്നനെ ആ സ്ഥിതിവിശേഷം വഷളാക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക, സമാധാനത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന പശ്ചിമേഷ്യ ഇസ്രായേൽ വെടിനിർത്തലുണ്ടാക്കി, ലെബനനിൽ വെടിനിർത്തൽ വന്നു, ഗസയിൽ വെടിനിർത്തൽ വന്നു, അഭയാർത്ഥികളൊക്കെ തിരിച്ചു വന്നു, അവർ റീബിൽഡ് ചെയ്യാൻ പോവുകയാണ് ഗസയെ എന്ന് പ്രഖ്യാപിച്ചു. സൗദി അടക്കമുള്ള അറബ് രാജ്യങ്ങൾ എല്ലാ സഹായവും കൊടുക്കുമെന്ന് പറയുന്നു. ഹമാസ് അവരെ എല്ലാവരെയും നിയന്ത്രിക്കുന്നു. ഈജിപ്തിൽ നിന്ന് സഹായങ്ങൾ വരുന്നു, ആശുപത്രികൾ പുനർനിർമ്മിക്കുന്നു, കിണറുകൾ നിർമ്മിക്കുന്നു, അവർക്ക് താമസിക്കാനുള്ള വാസസ്ഥലങ്ങളൊക്കെ അവർ ശരിയാക്കിയെടുക്കുന്നു. അങ്ങനെ ഒരു വലിയ പുരോഗതിയിലേക്ക് അല്ലെങ്കിൽ ഒരു തിരിച്ചുവരവിലേക്ക് ഗസ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പശ്ചിമേഷ്യയിലെമ്പാടും സമാധാനമുണ്ടായി. ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ പിന്മാറുന്നു. ഇനി യുദ്ധമില്ലാത്ത നാളുകളാണ് വരാൻ പോകുന്നതെന്ന് പറയുന്നു. ഈജിപ്തും ഖത്തറുമൊക്കെ ഇനിയുള്ള തുടർ നടപടികൾ എങ്ങനെ ചർച്ച ചെയ്യാമെന്ന് ആലോചിക്കുന്നു. അതായത് ഇനി അങ്ങോട്ട് വെടിനിർത്തലിൻ്റെ തുടർച്ച, ഇനി അങ്ങോട്ട് പൂർണ്ണമായും വെടിനിർത്തുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകണമെന്ന് അവരൊക്കെ അങ്ങ് തീരുമാനിക്കുന്നു. അങ്ങനെ വളരെ സന്തോഷകരമായി സമാധാനപരമായി കാര്യങ്ങൾ പോകുന്നതിനിടയിലാണ് പൊടുന്നനെ സ്വിച്ചിട്ട പോലെ ട്രംപ് വന്നിട്ട് ഇമ്മാതിരി വർത്തമാനം പറയുന്നത്. ഇതോടുകൂടി അവിടുത്തെ സമാധാന അന്തരീക്ഷം പരിപൂർണമായി തകർന്നു തരിപ്പണമായി എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. സമാധാനപരമായി പോയിരുന്ന പശ്ചിമേഷ്യയെ വലിയ പ്രസ്താവന നടത്തി കുളം തോണ്ടാനാണ് ട്രംപ് ശ്രമിച്ചത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഗസയിൽ വെടിനിർത്തൽ ലംഘിച്ചത് ഇസ്രായേലാണ്. ഈ പ്രസ്താവനയോടനുബന്ധിച്ച് തന്നെ ഗസയിൽ വലിയ തോതിൽ വെടിനിർത്തൽ ഇസ്രായേൽ ലംഘിച്ചു, വെസ്റ്റ് ബാങ്കിലേക്ക് ആക്രമണം നടത്തി. അപ്പോൾ ബോധപൂർവം ഒരു യുദ്ധ സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുക എന്നതാണ് ഇവരുടെ നയം എന്ന് വേണം മനസ്സിലാക്കാൻ. വംശഹത്യയും വംശീയ കുടിയൊഴിപ്പിക്കലും തുടരുക എന്നത് തന്നെയാണ് ഇവരുടെ പദ്ധതി എന്ന് കരുതേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. എന്തായാലും അങ്ങനെ ഇസ്രായേലിന് ഗസയിലേക്ക് കടന്നു കയറിയ ആളുകളെ കുടിയൊഴിപ്പിച്ച് അമേരിക്കയ്ക്ക് ഗസ ഏറ്റെടുക്കാൻ വേണ്ടി അങ്ങോട്ട് കൈമാറും എന്ന നിലയിലേക്ക് പ്രസ്താവനകൾ വന്നതോടുകൂടി ഇസ്രായേലിൻ്റെ സൈനിക ഇന്റലിജൻസ് മേധാവി തന്നെ, അദ്ദേഹത്തിൻ്റെ പേര് ജനറൽ ലോമി ബൈൻഡർ എന്നാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ട്രംപ് പറഞ്ഞ പ്ലാനൊക്കെയാണ് നിങ്ങൾ നടപ്പാക്കാൻ പോകുന്നതെങ്കിൽ അത് അത്ര സേഫ് അല്ല എന്നാണ് അദ്ദേഹം വെട്ടിത്തുറന്ന് പറഞ്ഞത്. ഓർക്കുക, ഇസ്രായേലിൻ്റെ സൈനിക ഇന്റലിജൻസ് മേധാവിയാണ് ജനറൽ ലോമി ബൈൻഡർ. അദ്ദേഹം തന്നെ പറയുന്നു, ഈ ട്രംപ് പറഞ്ഞ പദ്ധതിയാണ് നമ്മളൊക്കെ നടപ്പാക്കാൻ പോകുന്നതെങ്കിൽ മിക്കവാറും ഇസ്രായേലിൻ്റെ പുക കാണും, ആ വക പരിപാടികൾ നടപ്പാക്കാൻ പറ്റില്ല, വലിയ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് അദ്ദേഹം വെട്ടിത്തുറന്ന് പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം ആരാണ് പറയുന്നതെന്ന്. ഇത് പറയുന്നത് ഇസ്രായേലിൽ ഇരുന്നു കൊണ്ടാണ്. ഇസ്രായേലിൻ്റെ സൈനിക ഇന്റലിജൻസ് മേധാവി ഇത് പറഞ്ഞതോടുകൂടി, അതായത് ഈ യുദ്ധത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള, ഗസയെക്കുറിച്ചും പലസ്തീനെക്കുറിച്ചും യുദ്ധ സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെ കൃത്യമായ ധാരണയുള്ള ഈ സൈനിക ജനറൽ പറഞ്ഞതോടുകൂടി അക്ഷരാർത്ഥത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും യുദ്ധം വേണമെന്ന് വാദിക്കുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന ഗസ ഏറ്റെടുക്കണമെന്ന് വാദിക്കുന്ന തീവ്ര വലതുപക്ഷ സയനിസ്റ്റ് വാദികളുമൊക്കെ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി എന്ന് വേണം പറയാൻ. കാരണം ഇങ്ങനെയൊരു പ്രസ്താവന അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. ഇനിയും ഈ ഗസയിലേക്ക് ആയുധവുമൊക്കെയായി കയറി ചെന്ന് അവിടെ നിന്ന് ആളുകളെ കുടിയൊഴിപ്പിക്കാൻ കൂടി നോക്കിയാൽ അത് വലിയ ഭയാനകമായ തിരിച്ചടി ഇസ്രായേലിനുണ്ടാക്കും. ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും വീണ്ടും ഇനി ഒരു തരത്തിലുള്ള മയവും ഉണ്ടാകില്ല. എന്ന് മാത്രമല്ല, ഇറാന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു പിടിയുമില്ല. ഇറാനാണെങ്കിൽ അവരുടെ ഫത്വ പിൻവലിക്കണമെന്ന് IRGC പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ആണവ ആയുധങ്ങൾ കൈകാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ആത്മീയാചാര്യൻ ആയത്തുള്ള അലി ഖൊമേനി 2003 പ്രസിദ്ധീകരിച്ച ആ ഫത്വ ഒഴിവാക്കണം, നമുക്ക് ആണവായുധങ്ങൾ വേണമെന്ന് അവിടെ IRGCയുടെ കമാൻഡർമാർ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു യുദ്ധത്തിലേക്ക്, അതും അതിശക്തമായ യുദ്ധത്തിലേക്ക് പോകണമെന്ന നിലപാടിലേക്ക് ഇറാൻ വന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെയാണ് വലിയ പ്രകോപനം സൃഷ്ടിക്കുന്ന വിധത്തിൽ ഇങ്ങനെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ സംഭവിക്കുന്നത്, ഈ സൈനിക മേധാവി, ഇന്റലിജൻസ് മേധാവി ഇത്തരത്തിൽ ഈ ട്രംപിൻ്റെ പദ്ധതി നടപ്പാക്കിയാൽ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ പ്രതിരോധ മന്ത്രി രംഗത്ത് വന്നു. പ്രതിരോധ മന്ത്രി ഇസ്രായേലി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം രംഗത്ത് വന്നിട്ട് പറഞ്ഞു, സൈനിക മേധാവി ഞങ്ങൾ പറയുന്നത് കേട്ടാൽ മതി, വേറെ വലിയ വർത്താനമൊന്നും പറയണ്ട, ട്രംപിനെതിരെ പറയാൻ നിങ്ങൾക്ക് അധികാരമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്റലിജൻസ് മേധാവി പറഞ്ഞു, ഞാൻ ട്രംപിനെതിരെയല്ല പറഞ്ഞത്, ഇസ്രായേലിൻ്റെ സുരക്ഷയെ കരുതിയാണ് പറഞ്ഞത്, ഇസ്രായേലിന് സുരക്ഷ വേണമെന്നുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. ഈ ട്രംപിൻ്റെ പദ്ധതി അതുപോലെ നടപ്പാക്കാനാണ് തീരുമാനമെങ്കിൽ ഇസ്രായേലിൻ്റെ സുരക്ഷ ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്തൊന്നായി പോവും, ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന അവസ്ഥയിലേക്ക് ഇസ്രായേൽ വീഴുക തന്നെ ചെയ്യും എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ ഇവിടെ കാണേണ്ടത്, ട്രംപിൻ്റെ പ്ലാനിനെ ചൊല്ലി, നെതന്യാഹുവിൻ്റെ നിലപാടിനെ ചൊല്ലി ഇസ്രായേലിനുള്ളിൽ വലിയ ഭിന്നത, കൂട്ടയടി നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. അതായത് ഗസയിലെ ജനങ്ങളെ ഇനിയും ദ്രോഹിക്കാൻ ചെന്നാൽ അത് വലിയ തിരിച്ചടിയിലേക്ക് പോകുമെന്ന് അവിടെ ഒരു വലിയ വിഭാഗം പറയുന്നു. ഏറ്റവും പ്രബലമായ നേതാവാണ് സൈനിക ഇന്റലിജൻസ് മേധാവി എന്ന് പറയുന്നത്. നേരത്തെ തന്നെ ഡാനിയൽ ഹഗാരി എന്ന അവരുടെ സൈനിക വക്താവ് പറഞ്ഞിരുന്നു, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന്. രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് പറയുന്നു, പ്രതിപക്ഷ നേതാക്കൾ പറയുന്നു, ഇന്റലിജൻസ് മേധാവിയുടെ വായ മൂടിക്കെട്ടാൻ ശ്രമിച്ചാൽ അത് രാജ്യസുരക്ഷയെ ബാധിക്കുമെന്ന്. ഇപ്പോഴത്തെ പ്രതിരോധ മന്ത്രിക്ക് മുമ്പുണ്ടായിരുന്ന പ്രതിരോധ മന്ത്രി യോ ഗാലന്റ് പറഞ്ഞിരുന്നു, ഈ യുദ്ധവുമായി മുന്നോട്ട് പോയാൽ അല്ലെങ്കിൽ ഗസയ്ക്ക് നേരെ മെക്കിട്ട് കയറാൻ ചെന്നാൽ ഹമാസിനായിരിക്കും വിജയം, ഇസ്രായേലിന് വലിയ തിരിച്ചടി ഉണ്ടാകും. ഇപ്പോൾ തന്നെ ഈ യുദ്ധരീതി തന്നെ ഇസ്രായേലിന് വലിയ തിരിച്ചടി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഇസ്രായേൽ തോറ്റുകൊണ്ടിരിക്കുകയാണ് എന്ന് യോ ഗലന്റ് അന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് യോ ഗലന്റിനെ പ്രതിരോധ മന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേൽ സൈനികർക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ഇസ്രായേലിന് സൈനികപരമായി വലിയ തിരിച്ചടി ഉണ്ടാകുന്ന കാര്യമാണ് ഈ ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇസ്രായേൽ പ്രധാനമന്ത്രി കൈയടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അവിടുത്തെ സുരക്ഷാ ഇന്റലിജൻസ് മേധാവി തന്നെ പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇസ്രായേൽ ഇപ്പോൾ നടത്താൻ പോകുന്ന കളി അപകടകരമായ കളിയാണ്. അതിൽ തോൽക്കാൻ പോകുന്നത് ഇസ്രായേലാണ്, അല്ലെങ്കിൽ അമേരിക്ക ഇസ്രായേലിനെ വീണ്ടും കുഴിയിലേക്ക് ചാടിക്കുകയാണ്. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂത്തികൾക്കും ഇറാനുമൊക്കെ അഴിഞ്ഞാടാൻ, യുദ്ധം എന്ന് പറഞ്ഞുകൊണ്ട് കയറി ആക്രമിക്കാനുള്ളൊരു അവസരം തന്നെ ഇസ്രായേൽ ഒരുക്കുകയാണ് എന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ ട്രംപിൻ്റെ പ്രസ്താവനയിലൂടെ അങ്ങനെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന നിലയിലേക്കാണ് ഇസ്രായേലിലെ ഒരു വിഭാഗം പറയുന്നത്. എന്ന് മാത്രമല്ല, ഇനിയും യുദ്ധം രൂക്ഷമാകാനുള്ള സാഹചര്യം, അധികം വൈകാതെ തന്നെ യുദ്ധം വീണ്ടും പൊട്ടിപ്പുറപ്പെടാനും അതിശക്തമാകാനുമുള്ള സാഹചര്യം കൂടി തെളിയുകയാണ്.